ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ribbon വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ribbon വെച്ചിട്ട് ഇതുവരെയായിട്ടും അങ്ങനെ വീഡിയോസ് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ വളരെ എളുപ്പത്തിൽ സൂചിയോ നൂലോ ഒന്നും തന്നെ ഇല്ലാതെ നമ്മുടെ കട്ടായി കട്ടായി നമ്മുടെ വിരലുകൾ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് easy ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ബോസാണ് കേട്ടോ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. വളരെ എളുപ്പമെന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അര ഇഞ്ചിൻ്റെയും 1 ഇഞ്ചിൻ്റെയും റിബണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സാറ്റിൻ്റെ റിബണാണ്. അപ്പോൾ റെഡും വൈറ്റും ആണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലാണ് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ കത്രിക നമുക്ക് വേണം, കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കത്രിക വേണം. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ലാമ്പ് വേണം കേട്ടോ. പിന്നെ ഞാൻ ഫസ്റ്റ് തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ റെഡ് ribbon എടുത്തിരിക്കുകയാണ്. അതിൽ നമുക്ക് ഒരു അളവെടുക്കാം. അപ്പോൾ അതിന് ഞാനിങ്ങനെ ടാപ്പ് ഉപയോഗിച്ചിട്ടാണ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ടാപ്പ് വെച്ചതിന് ശേഷം ഇഞ്ച് കണക്കാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ 22 ഇഞ്ചാണ് നമ്മൾ എടുക്കേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ 22 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇത്രയും എടുത്തിട്ട് ഇനി കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമെന്ന് പറഞ്ഞാൽ നല്ല എളുപ്പമാണ് കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം കേട്ടോ. അപ്പോൾ തന്നെ മെത്തേഡാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒന്ന് ഫസ്റ്റത്തെ മെത്തേഡാണ് ഇങ്ങനെ ചൂണ്ടുവിരലിൽ നമ്മളിങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ പെരുവിരലിൻ്റെ അവിടെ കൊണ്ടുവന്നതിന് ശേഷം അടിയിൽ കൂടെയാണ് കേട്ടോ, അടിയിൽ കൂടെ എടുത്ത് പറഞ്ഞതിനെയും കാട്ടിയിട്ട് കാണുമ്പോഴേക്കും തന്നെ മനസ്സിലാവുള്ളൂ കേട്ടോ. എന്നിട്ട് ഒരു ചുറ്റും കൂടെ ചുറ്റിയതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിൽ കൂടെ ചുറ്റിയിട്ട് നമുക്ക് ആ തുമ്പ് വരുന്നില്ല, ഇതാ ഈ തുമ്പിനെ നമുക്ക് അടിയിൽ കൂടെ കൊടുക്കണം. ഇതാ ഇതേപോലെ കൊടുത്ത് തിരിച്ചെടുത്തിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്ത് ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ വലിച്ചു കൊടുക്കുമ്പോഴേക്കും അവിടെ ഒരു കെട്ട് വീണതുപോലെ ആവും കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ ചുരുട്ടി കൊടുത്തിരിക്കുന്നില്ലേ, അതിങ്ങ് പുറത്തിങ്ങ് ഇറങ്ങി വന്നോളും. അങ്ങനെ രണ്ട് ലെയറായിട്ട് നമുക്ക് കിട്ടും കണ്ടോ. നല്ല അടിപൊളിയായിട്ട് എത്ര എളുപ്പത്തിലാണ് ചെയ്തത് നമ്മളിങ്ങനത്തെ bow ചെയ്തത്. അപ്പോൾ ക്യൂട്ടായിട്ടുള്ള ഒരു bow ഇവിടെ റെഡിയായി. അപ്പോൾ ഇനി നമുക്ക് അതിന് നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. അതിനുശേഷം അതിൻ്റെ എൻഡ് ഭാഗത്ത് കുറച്ച് ഒന്ന് ചരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. രണ്ട് ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എനിക്കിത് നല്ല എളുപ്പമായിട്ടാണ് തോന്നിയത് കേട്ടോ. നല്ല easy ആയിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇങ്ങനെ.
ലാമ്പ് ഉപയോഗിച്ച് അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് നൂലിളകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഒരു മോഡൽ ഞാൻ കാണിച്ചു തന്നു. മോഡലല്ല, മെത്തേഡ്. അപ്പോൾ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ മെത്തേഡാണ് കേട്ടോ. ഇത് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് വൈറ്റ് കളർ റിബണിലാണ് കേട്ടോ. അതേപോലെ തന്നെ സെയിം സൈസാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് നീളത്തിനെടുത്തിട്ട് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം അടുത്ത ഒരു മെത്തേഡാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് എളുപ്പമുണ്ടോയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ നടുക്കത്തെ വിരലിലോട്ട് കുറച്ച് നീളത്തിന് ഇങ്ങനെ വിട്ടതിന് ശേഷം ചൂണ്ടുവിരലിൻ്റെ അടിയിൽ കൂടെ എടുത്ത് വീണ്ടും ആ നടുക്കത്തെ വിരലിൽ കൂടെ എടുത്ത് വീണ്ടും അടിയിൽ കൂടെ എടുത്ത് അങ്ങനെ ഒരു രണ്ട് ചുറ്റ് ചുറ്റിയെടുക്കണം കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ അടിയിൽ കൂടെ എടുത്ത്, ചിലപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലായിരിക്കും. ഞാൻ അതാണ് പറഞ്ഞത്, വീഡിയോ നല്ലോണം കണ്ടാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. അതിനകത്തൂടെ ഒന്ന് തിരിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒന്ന് വലിച്ചു കൊടുക്കുമ്പോഴേക്കും അവിടെ ഒരു കെട്ടുപോലെ വീഴും. അതിനുശേഷം ഇങ്ങനെ നമ്മൾ ഊരിയെടുക്കാം. അപ്പോഴേക്കും രണ്ട് വാല് പോലെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതാണോ എളുപ്പം ആയിട്ട് തോന്നിയത് അതോ മറ്റു മെത്തേഡാണോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എനിക്ക് ഇതാണ് ഏറ്റവും കൂടുതൽ എളുപ്പമായിട്ട് തോന്നിയത്. അപ്പം അതും എളുപ്പം തന്നെയാണ്. അപ്പം രണ്ട് നല്ല എളുപ്പം പോലെ തോന്നി കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ലാമ്പ് ഉപയോഗിച്ച് ഒന്ന് ഒരുക്കി കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. രണ്ടാമത്തതും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ക്യൂട്ടായിട്ടുള്ള രണ്ട് hairbow ഇവിടെ റെഡിയായി. രണ്ടും ഒരേ മോഡലാണ്, പക്ഷേ അത് ചെയ്ത രീതിയാണ് വ്യത്യാസമായിട്ട് വന്നിട്ടുള്ളത്. അടുത്ത് ഞാനിങ്ങനെ അരയിഞ്ചിൻ്റെത് എടുത്തിരിക്കുകയാണ് കേട്ടോ. അതും ഇതുപോലെ ഒന്ന് നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നത് ഇപ്പം കാണിച്ച ഒരു മെത്തേഡിലാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നേരത്തെ കണ്ടതിൽ മനസ്സിലായില്ലെങ്കിൽ ഇതാവുമ്പോഴേക്കും ചെറുതായത് കൊണ്ട് പെട്ടെന്ന് മനസ്സിലാവാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത് കേട്ടോ. വളരെ easy ആയിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ.
കണ്ടോ, ഇത്രയേ ഉള്ളൂ. അതിനുശേഷം ഞാനിത് കുറച്ച് നീളത്തിന് വിട്ടിട്ടാണ് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇപ്പോൾ സ്റ്റോൺ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ ഒരു സ്റ്റോൺ എൻ്റെ അടുത്ത് എൻ്റെ കയ്യിലിരിപ്പുണ്ടായിരുന്ന സ്റ്റോൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതേപോലത്തത് ഇതിൽ നമുക്ക് സെൻറ്ററിൽ വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ വെച്ച് കാണിച്ചു തരാം കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഗ്ലൂ ഉപയോഗിച്ച് ഒന്ന് അടിപൊളിയാക്കി വെച്ച് കൊടുക്കാം. ഇതുപോലെ ഗ്ലൂ ഒന്ന് വെച്ചതിന് ശേഷം ഇത് ഒട്ടിച്ചു കൊടുക്കുമ്പോഴേക്കും അതവിടെ സെറ്റായിരിക്കും. ഇനി അതവിടെ ഇരുന്ന് ഉണങ്ങട്ടെ. അതിനുശേഷം ഞാൻ വേറെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു കേട്ടോ. അത് വേറൊരു മെത്തേഡാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ വലിയ ribbon നമുക്ക് 2 ഇഞ്ചിൻ്റെയൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പോഴിതുപോലെ ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് ഇരുന്ന ആ ribbon തന്നെ ഞാൻ ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒറ്റ റിബണിൽ ഇങ്ങനെ ചെയ്താൽ മതി. കണ്ടോ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട്. ഇത് കുറച്ചും കൂടെ വലിയ വീതിയുള്ള ribbon ആകുമ്പോഴേക്കും കാണാൻ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും കേട്ടോ. ഇത് പിന്നെ 1 ഇഞ്ചിൻ്റെ ആയതുകൊണ്ട് ഇങ്ങനെ കാണുന്നത് ഒരു ഇതായിട്ടിരിക്കുന്നതായിരിക്കും. പക്ഷേ കുറച്ച് വീതിയുള്ളതാകുമ്പോഴേക്കും കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. ഇതുപോലെ നമ്മൾ രണ്ട് വിരലും കൊടുത്ത് നല്ലതുപോലെ ടൈറ്റ് ചെയ്താൽ മതി. ഇതിൽ കട്ട് ചെയ്യുന്നത് ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം സെൻറ്ററിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴേക്ക് രണ്ട് ഭാഗത്ത് ഇതുപോലെ വന്ന് കിടക്കും. അങ്ങനെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ബോസാണ് ഞാൻ കാണിച്ചത് കേട്ടോ. മെത്തേഡ് വ്യത്യാസത്തിൽ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ് എളുപ്പമാണെന്ന് തോന്നിയത് അതുപോലെ ഒന്ന് biginers ആയിട്ടുള്ളവർക്കൊക്കെ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം ലാമ്പ് ഉപയോഗിച്ച് ഒന്ന് ഒരുക്കി കൂടെ കൊടുത്താൽ മതി.
നമുക്ക് അലിഗേറ്റർ ക്ലിപ്പിലൊക്കെ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ പ്ലെയിനായിട്ട് അലിഗേറ്റർ ക്ലിപ്പിലോട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ അലിഗേറ്റർ ക്ലിപ്പിൽ സാറ്റിൻ്റെ ribbon ഇപ്പോൾ അര ഇഞ്ചിൻ്റെത് കാണിച്ചില്ലേ, അതെടുത്ത് അലിഗേറ്റർ ഒന്ന് കവർ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒട്ടിച്ചു കൊടുത്താൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും കേട്ടോ ക്ലിപ്പ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ അങ്ങനെ ചെയ്തില്ല, അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പുറത്തിപ്പോൾ സെയിൽ ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അലിഗേറ്റർ ക്ലിപ്പിനെ കുറച്ചും കൂടെ ഒന്ന് കവർ ചെയ്തതിന് ശേഷം ഇതുപോലെയൊക്കെ ഒന്ന് വെച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ കസ്റ്റമർക്കായാലും അത് ഒന്ന് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഞാൻ ഇത് കവർ ചെയ്യാതെ കാണിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ അതേപോലെ കവർ ചെയ്ത് ഇതുപോലെ ഇപ്പം ബ്ലാക്ക് അലിഗേറ്റർ ആയാലും ഒന്ന് കവർ ചെയ്തിട്ട് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഗ്രോസ് ഗ്രെയിൻ റിബണൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കവർ ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോന്നും ഗ്ലൂ തേച്ചൊന്ന് ഒട്ടിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളതൊന്ന് പറയണം കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോഴും ഓരോരോ അഭിപ്രായങ്ങൾ പറയുമ്പോഴാണ് നമുക്ക് ഇനിയും ചെയ്യണമെന്നുള്ള ഒരു തോന്നലുണ്ടാവുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യണം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ. പിന്നെ നിങ്ങളത് ചെയ്തു നോക്കണം കേട്ടോ. Biginers ആയിട്ടുള്ള ആൾക്കാർ ചെയ്തു നോക്കണം. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.